സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട സ്വർണവുമായി പാർവണ. സ്പോർട്സ് കൗൺസിലിന്റെയും ഒളിമ്പിക് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ കോട്ടയത്ത് വെച്ചു നടന്ന സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിലാണ് കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടി പാർവണ ഇരട്ട സ്വർണം നേടിയത്.
സ്പോർട്സ് കൗൺസിലിന്റെയും കരാട്ടെ അസോസിയേഷന്റെയും സംയുക്തമായി നടത്തിയ കോട്ടയത്തെ നാൽപ്പത്തിയാറാമത് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വിജയിയായ, രണ്ട് ഐറ്റത്തിൽ വിജയിയായ സ്വർണ്ണ മെഡൽ നേടിയ പാർവണയാണ് നമ്മുടെ കൂടെയുള്ളത്. എന്തൊക്കെയാണ് പാർവണ അതിന്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാമോ?
തുടർച്ചയായി അഞ്ച് വർഷങ്ങളിലായി ഞാൻ സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഫസ്റ്റ് റൗണ്ട് ഫസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. രണ്ടാമത്തെ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സ്റ്റേറ്റ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ രണ്ട് ഗോൾഡ് മെഡൽ ഉണ്ടായിരുന്നു. കത്ത കുമിത്തെ വിഭാഗത്തിൽ രണ്ട് ഗോൾഡ് മെഡൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇൻഡിവിജ്വൽ പെർഫോമൻസിന് കത്തക്ക് ഒരു ഗോൾഡ് മെഡൽ. ഈ വർഷം രണ്ടിനത്തിലും ഗോൾഡ് മെഡൽ ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ആരെ കീഴിലാണ് ഇത് പഠിക്കുന്നത്?
പയ്യന്നൂർ അഞ്ജന മിസ്സിൻ്റെയും ആനന്ദ് സെൻസൈയുടെയും കീഴിലാണ് കരാട്ടെ പഠിക്കുന്നത്, അലന്തിലെ കരാട്ടെ പയ്യന്നൂർ സ്കൂളിൽ.
എത്ര വർഷമായിട്ടുണ്ട് ഇപ്പോൾ കരാട്ടെ അഭ്യസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ രണ്ടാം ക്ലാസ് തൊട്ട് അഭ്യസിക്കുന്നുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കരാട്ടയിൽ ഒരു ആകർഷണം തോന്നി അത് പഠിക്കണമെന്ന് തീരുമാനമെടുത്തത് എന്തുകൊണ്ടാണ്?
ഫസ്റ്റ് എനിക്ക് സ്പോർട്സിലെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പം പഴയ വീടുണ്ടാകുമ്പോൾ ആടെ അതിൻ്റെ അടുത്ത ക്ലബ്ബിൽ കരാട്ടെ തുടങ്ങി. അപ്പം പോയി പോയേരം ഇഷ്ടപ്പെട്ടു. പിന്നെ അത് തുടർച്ചയായി കൊണ്ടുപോയി.
അപ്പോൾ ഇപ്പം ചെറിയ കുട്ടിയെ കൂടി ക്ലാസ് എടുക്കുന്ന പാർവണയാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ എങ്ങനെയാണ് പാർവണ ആ ഒരു പഠിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിയത്?
ടീച്ചർ പഠിപ്പിക്കുന്ന കാണുമ്പോൾ എനിക്ക് പഠിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കരാട്ടെ. അപ്പം ഞാൻ കൗണ്ട് ചെയ്യാനെല്ലാം തുടങ്ങി. അന്നേരം ടീച്ചർ പറഞ്ഞു, ബ്ലാക്ക് ബെൽറ്റ് സെക്കൻഡ് ഡാനാണ് ഞാനിപ്പം. അപ്പം ബ്ലാക്ക് എടുത്തപ്പോൾ ടീച്ചർ പറഞ്ഞു ക്ലാസ് തുടങ്ങിക്കോ. അപ്പോൾ കിസാൻ ഗ്രൗണ്ടിൽ ക്ലാസ് തുടങ്ങി. അപ്പോൾ കുറേ പിള്ളേരെല്ലാം വരാൻ തുടങ്ങി. പിന്നെ പിന്നെ അത് തുടർച്ചയായി കൊണ്ടല്ലേ.
അപ്പോൾ ഇപ്പം എത്ര കുട്ടികളുടെ ടീച്ചറാണ് പാർവണ?
ഇരുപതിൽ ഇരുപത്
ഇരുപത് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികളെടുക്കുന്നതിൽ സപ്പോർട്ട് എങ്ങനെയാണ്? ഒരു ടീച്ചർ എന്നുള്ള ബഹുമാനാണോ അല്ല ഒരു ഫ്രണ്ടിനെ പോലെയാണോ? എങ്ങനെയാണ് അവരുടെ പെരുമാറ്റം?
രണ്ട് രീതിയിലുണ്ട്. ടീച്ചർ എന്നുള്ള ഇടയ്ക്ക് ഫ്രണ്ട്ലിയാണ്, ഇടയ്ക്ക് ടീച്ചർ എന്നുള്ള രീതിയിൽ ബഹുമാനം.
അതുപോലെ ഇപ്പോൾ പെൺകുട്ടികൾ ഈ കരാട്ടെ പഠിച്ചത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയുണ്ട്, എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സെൽഫ് ഡിഫെൻസിന് നല്ലതാണ് കരാട്ടെ. ഇപ്പം ആരെങ്കിലും നമ്മളെ ആക്രമിക്കാൻ വന്നാൽ നമുക്ക് സ്വയം രക്ഷ നേടാൻ ഏതെങ്കിലും മാർഷൽ ആർട്ട് പഠിക്കുന്നത് നല്ലതാണ്.
അതാണ് അഭിപ്രായം.
കോട്ടയത്ത് പോകുന്നതിൻ്റെ തലേന്ന് വീടിൻ്റെ ഹാളിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുമ്പം സോഫയുടെ കാലിന് എൻ്റെ കാലിൻ്റെ റൈറ്റ് കാലിൻ്റെ അടിഭാഗത്ത് കുത്തിയിട്ടുണ്ടായിന്. അപ്പം ആടെ വീങ്ങി വന്നു. അപ്പം പിറ്റേന്ന് രാവിലെ ട്രെയിനിൽ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പേ വൈദ്യരെടുക്ക പോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞു കെട്ടണം എന്ന് പറഞ്ഞിട്ട് കാല് കെട്ടി കെട്ടി ട്രെയിനിൽ പോയി ആടെ എത്തി. തലേ പിറ്റേന്ന് മത്സരമായാലും അവർ പറഞ്ഞു കെട്ടിയിട്ട് മത്സരിപ്പിക്കില്ല പറഞ്ഞാടും കെട്ടയച്ചു. കെട്ടയച്ച് പ്രാക്ടീസ് ചെയ്തു. ആടുന്ന് മത്സരിച്ചിട്ട് നാട്ടിൽ വരുമ്പോൾക്ക് നല്ലോണം വീങ്ങി. എന്നിട്ട് ആദ്യം കെട്ടി കാക്ക്.
അപ്പോൾ ആ ഒരു പ്രതിസന്ധിയിലും എന്തായാലും തളരാതെ മത്സരിക്കാൻ തയ്യാറായി അല്ലേ? ഇങ്ങനത്തെ ഈ സ്പോർട്സ് ഐറ്റത്തിനൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി വെയിറ്റ് അതിലൊരു പ്രധാന ഘടകമാണ്. അതിപ്പം അവർ പറയുന്നൊരു രീതിയിൽ വെയിറ്റ് കൂടുതലാണെങ്കിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കില്ല. അപ്പോൾ അതിന് ബോഡി വെയിറ്റ് നിലനിർത്താൻ വേണ്ടി എന്തൊക്കെ വ്യായാമങ്ങളാണ് ചെയ്യുന്നത്?
സ്കൂൾ ഗെയിംസിനപ്പോൾ എൻ്റെ ബോഡി വെയ്റ്റ് കുറച്ചും കൂടി കുറച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പം അപ്പം നാൽപ്പത്തി ഒമ്പത് കിലോ ഞാൻ ഉണ്ടായിന്. അപ്പം നാൽപ്പത്തെട്ടിൽ താഴെ പറ്റൂലോ. അപ്പം രാവിലെ എണീച്ചിട്ട് വർക്കൗട്ട് ചെയ്യും. പിന്നെ അരിയാഹാരം കഴിക്കലുണ്ടായിട്ട പകരം ചപ്പാത്തി, വെജിറ്റബിൾസ് എല്ലാം കഴിക്കാൻ തുടങ്ങി. വർക്കൗട്ട് ചെയ്ത് പിന്നെ അത് കുറച്ചു വെയിറ്റ്. പിന്നെ ഇപ്പോൾ നാൽപ്പത്താറാക്കി അന്നേരം.
അപ്പോൾ എന്തായാലും ഇനിയുള്ള വർഷങ്ങളിലും ഇതുപോലെ അതിൻ്റെ പിൻഗാമിയായി ഒരുപാട് അവാർഡുകളും അതുപോലെ വ്യക്തിഗത ഇനത്തിലും ഗ്രൂപ്പ് ഇനത്തിലും ഒക്കെ വിജയിച്ച് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറാമാൻ പവിത്രൻ കണ്ടത്തിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.